ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി കൊന്നത്തടി കുരിശുകുത്തി തെള്ളിത്തോട് റോഡിന്റെ ഇരുവശങ്ങളിലും പൈപ്പിടാനെടുത്ത കുഴികൾ വേണ്ട രീതിയിൽ മൂടാത്തതിനാൽ റോഡ് അപകടാവസ്ഥയിലെന്ന് പരാതി. മഴ പെയ്തതോടെ പൈപ്പിടാനെടുത്ത കുഴികളിൽ നിന്നും പ്രധാന റോഡിലേക്ക് വ്യാപകമായി മണ്ണൊലിച്ചിറങ്ങി കാൽനട യാത്ര പോലും ദുഷ്കരമായിരിക്കുകയാണ്. റോഡിൽ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുവാൻ പോലും കഴിയാത്തത്ര രീതിയിലുള്ള ഗർത്തമാണ് ഉണ്ടായിട്ടുള്ളത്. പൈപ്പിട്ട വശങ്ങൾ കോൺക്രീറ്റ് ചെയ്യുമെന്ന കരാറുകാരൻ അറിയിച്ചിരുന്നെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. മഴ പെയ്താൽ ദ്വീപ് പോലെയാണ് റോഡിന്റെ അവസ്ഥയെന്നും നാട്ടുകാർ പറയുന്നു.
അതുപോലെ ഏഹ്, എന്തെങ്കിലും ഒരു എമർജൻസി ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എമർജൻസി ആയിട്ട് അവരെ കൊണ്ടുപോകണമെങ്കിൽ സാധാരണ ഒരു വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ ഒരു വണ്ടി അങ്ങോട്ട് ഇറങ്ങി വരാത്തൊരു സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. ഒരു ഫോർ വീൽ ജീപ്പല്ലാതെ ഇപ്പം നിലവിൽ ആ വഴിക്ക് ഏഹ്, വേറൊരു വണ്ടി ഏഹ്, ഇറങ്ങി വരാൻ ഏഹ്, സാധ്യമല്ല. എത്രയും പെട്ടെന്ന് തന്നെ അതിന് അടിയന്തരമായിട്ടുള്ള നടപടി സ്വീകരിച്ച് അത് ബാക്കി ആ പൊളിച്ചിട്ടേക്കുന്ന ഭാഗം എത്രയും പെട്ടെന്ന് തന്നെ കോൺക്രീറ്റ് ഇട്ട് റെഡിയാക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കണം.
വിഷയത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമാണ്.
ഇതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ റോഡുകളും പി ഡബ്ല്യു റോഡുകളും കുത്തിപ്പൊളിച്ച് പൈപ്പുകൾ ഇട്ടിട്ട് അവർ തിരിഞ്ഞു നോക്കാത്ത ഒരു അലംഭാവം കാണിക്കുന്ന ഒരു മനോഭാവമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. കാലവർഷം അടുത്തു, സ്കൂൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന അവസരം ആയിക്കൊണ്ടിരിക്കുന്നു. വഴി മുഴുവൻ കനത്ത മഴ പെയ്താൽ, ഇപ്പൊ തന്നെ വഴികളെല്ലാം കുത്തിയൊലിച്ചു പോയി. എങ്കിൽ പോലും ഇനി കനത്ത മഴ വരുന്ന ഒരു സാഹചര്യം വന്നാൽ വഴികളെല്ലാം കുത്തിയൊലിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്.
കൊന്നത്തടി പഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. എത്രയും വേഗം റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.